കട്ടപ്പന നഗരസഭയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പുളിയൻമലയിൽ നടന്ന ശുചീകരണ പ്രവർത്തനം നഗരസഭാ അധ്യക്ഷ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല രോഗങ്ങളിൽ നിന്നും സമൂഹത്തെ മാറ്റി നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഡെങ്കിപ്പനിയടക്കം മാരക രോഗങ്ങൾ പകർന്നു പിടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ വീടും പരിസര പ്രദേശങ്ങളും ശുചിയാക്കുന്നതിന്റെ ഒപ്പം ടൗൺ മേഖലകളിലും ശുചീകരണം നടത്തേണ്ടതുണ്ട്. വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങളടക്കം വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ പുളിയൻമലയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചത്. സമൂഹത്തെ ശുചിയാക്കുന്നതിൽ ഓരോ പൗരനും ഉത്തരവാദിത്തമുണ്ടെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു.
നമുക്ക് വൃത്തിയുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ പ്രദേശം വൃത്തികേടാകാൻ നമ്മൾ തയ്യാറാവില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ വീട് എങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മളുടെ പ്രദേശം എങ്ങനെയാണ് കിടക്കേണ്ടതെന്ന് നമ്മൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ ചപ്പ് കുപ്പകൾ വലിച്ചെറിഞ്ഞ്, കുപ്പികൾ വലിച്ചെറിഞ്ഞ്, ഈ വണ്ടൻമേട് പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പ്രദേശമാണ് വണ്ടൻമേട്. അതിനോട് തൊട്ട് കിടക്കുന്ന അതിർത്തിയാണ് നമ്മുടെ പുളിയൻമല. അപ്പം നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുക, നമ്മുടെ പ്രദേശം എങ്ങനെയായിരിക്കണം, നമ്മുടെ പ്രദേശത്ത് രോഗങ്ങൾ വരണമോ വേണ്ടയോ എന്നുള്ള കാര്യം നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്.
ശുചീകരണ പരിപാടിയിൽ ആരോഗ്യകാര്യ standing committee chairperson Leelamma baby, clean city manager Jin Cyriac, health inspector Ranjith, ward councillor Sudharma Mohan, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.